സാധാരണഗതിയിൽ M V Govindan master നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുക, കട്ടയ്ക്ക് കൂടെ നിൽക്കുക എന്ന് പറഞ്ഞു കേട്ടില്ലേ, അതാണ് ചെയ്യാറ്. എന്നാൽ ഇപ്പോൾ വയനാട് മേപ്പാടിയിൽ വെച്ച് ആ പിണറായിയെ തേച്ചൊട്ടിച്ചു. എന്തായിരിക്കാം കാരണം? എന്റെ മനസ്സിൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അത് പറയുന്നതിന് മുമ്പ് അവരുടെ ഒരു ഭാഷണത്തെ കൂടി നമുക്കൊന്ന് പറയേണ്ടതുണ്ട്. കടിച്ചാൽ പൊട്ടാത്ത ഘടാഘടിയൻ വാക്കുകൾ, ആ വാക്കുകൾ അനർഗളം നിർഗളം ഇങ്ങനെ പ്രഘോഷിക്കുന്ന ഒരു വിഭാഗമാണ് സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ. അത് അവരുടെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ജേക്ക് സി തോമസ് ഇടയ്ക്കൊക്കെ ആ രീതിയിൽ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സംസാര രീതി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അതേ രീതിയിൽ ഗോവിന്ദൻ മാസ്റ്റർ മേപ്പാടിയിൽ ചില ഡയലോഗുകൾ അടിച്ചു. ആദ്യം നമുക്ക് ആ ഡയലോഗ് ഒന്ന് കേൾക്കാം.
ഓരോരുത്തരും വിചാരിക്കുക ഞാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാനില്ലാതെ പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും വിചാരിക്കുക. ഞാനും നിങ്ങളൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ്. പക്ഷെ എന്നെയും നിങ്ങളെയും രൂപപ്പെടുത്തിയ ഒരു നാടും പാർട്ടിയും ഉണ്ട് എന്ന നല്ല ധാരണ വേണം. അതതിന്റെ ഭൂതകാല ഉൽപ്പന്നമാണ് നമ്മളെല്ലാം. ഈ ഭൂതകാലത്തെ സ്മരിക്കാതെ എത്രയോ സഖാക്കൾ സ്വന്തം ജീവിതം സമർപ്പിച്ചിട്ടുണ്ട്, രക്തസാക്ഷികളായിട്ടുണ്ട്, ജീവശവങ്ങളായിട്ട് ജീവിക്കേണ്ടി വരുന്നുണ്ട് ഇപ്പോഴും.
യഥാർത്ഥത്തിൽ എന്താണ് സഖാവ് പിണറായി വിജയനെ ഇപ്പോ ഇങ്ങനെ എതിർക്കാൻ കാരണം? ഒരു പണി കിട്ടിയ ഒരു സന്ദർഭം ഞാൻ നിങ്ങളോട് വിശദീകരിക്കാം. മുമ്പ് മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞിട്ട്, പത്രസമ്മേളനം കഴിഞ്ഞ ശേഷം, അതായത് മാസപ്പടി വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് ഗോവിന്ദൻ മാഷ് വീണ വിജയനെയും പിണറായി വിജയനെയും സപ്പോർട്ട് ചെയ്ത് വന്നിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കും. ഏഴ് ചോദ്യങ്ങൾ മാത്യു കുഴൽനാടൻ നേരെ തൊടുത്തിട്ട് ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം പറയാൻ മാത്യു കുഴൽനാടന് സാധിച്ചാൽ വീണ വിജയന്റെ എക്സാലോജിക്കുമായിട്ടുള്ള രേഖകൾ പുറത്തുവിടാമെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ ആ രേഖകൾ ഗോവിന്ദ മാഷുടെ കയ്യിലില്ല എന്ന് പൊതുജന സംസാരം ഉണ്ടായിരുന്നു. അത് ശരിയാണെന്ന് പിന്നെ മനസ്സിലാകുകയും ചെയ്തു. ഇതറിയാവുന്ന മാത്യു കുഴൽനാടൻ പത്രസമ്മേളനം വിളിച്ച് വളരെ വ്യക്തമായിട്ട് ഗോവിന്ദ മാഷ് ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. ഓരോ ചോദ്യങ്ങൾക്കും എണ്ണി എണ്ണി മറുപടി പറഞ്ഞു. മാത്യു കുഴൽനാടൻ അങ്ങനെയാണ്, ഒരു സംശയത്തിന് ഗ്യാപ്പിട്ട് കൊണ്ടൊന്നും പറയാറില്ല. പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി തെളിവ് സഹിതം പറയും. അത് തനിക്ക് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായി അദ്ദേഹം തെളിവുകൾ നിരത്തി ആ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ ശേഷം ഗോവിന്ദൻ മാഷ് പിന്നെ ആ ഏരിയയിൽ കണ്ടില്ല. എന്നാൽ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന് മനസ്സിലായില്ല. പക്ഷെ ഇപ്പൊ മനസ്സിലാകുന്നു, അത് സംബന്ധിച്ചുള്ള രേഖകൾ കൊടുക്കാൻ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ മകളോ അദ്ദേഹത്തിന് തയ്യാറായില്ല. അതായത് വാക്ക് പാലിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ ഇപ്പോൾ അദ്ദേഹം ചിന്തിച്ചു തുടങ്ങി എന്ന് മനസ്സിലാക്കണം. ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന്. ഞാനാണ് പാർട്ടി, അദ്ദേഹത്തിന്റെ പ്രസംഗം പോലെ ഞാനാണ് പാർട്ടി, ഞാനില്ലെങ്കിൽ ഇവിടെ ഒന്നുമില്ല, ഞാൻ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, എന്നെ അനുസരിച്ചാണ് എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന രീതിയിൽ ആരൊക്കെയോ സംസാരിച്ചു തുടങ്ങി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആരൊക്കെയോ എന്ന് പറയുമ്പോൾ pinarayi vijayan ഇപ്പോ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഞാനും നിങ്ങളും നമ്മളും എല്ലാവരും ചേർന്നതാണ് പാർട്ടി, അല്ലാതെ നീ മാത്രമല്ല പാർട്ടി.
അല്ലാതെ ഒരാൾ മാത്രമല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരാൾ മാത്രമല്ല പാർട്ടി എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നത്. ഈ പാർട്ടി നേതാക്കളെയും അണികളെയും എല്ലാം രൂപപ്പെടുത്തിയത് ഒരു പാർട്ടിയും നാടുമാണ്. അതായത് നാം എല്ലാം ഭൂതകാലത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. താത്വിക അവലോകനത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് സിനിമയിൽ പല ഡയലോഗുകളും കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ വളരെ കൃത്യമായ അക്ഷരസ്ഫുടതയോട് സംസാരിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ചില ഡയലോഗുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചില വാക്യങ്ങൾ വേണം. അത് കൃത്യമായി ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് അറിയാം. ഈ പാർട്ടിയിൽ പലരും രക്തസാക്ഷികളായിട്ടുണ്ട്. അതുപോലെ പലരും ജീവച്ഛവങ്ങളായി ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവരാണ്, പാർട്ടിയെ പുഷ്ടിപ്പെടുത്താനും ശക്തിപ്പെടുത്താനും വേണ്ടി പണിയെടുത്തവരാണ് എന്നൊക്കെ അദ്ദേഹം ഉദ്ഘോഷിക്കുന്നത്. അതുകൊണ്ട് പാർട്ടി എന്നത് ഏതെങ്കിലും ഒരാളുടെ മാത്രം വകയല്ല. അതുകൊണ്ട് അങ്ങനെ ദാർഢ്യത്തിൽ നിങ്ങൾ ഇടപെടേണ്ടതില്ല എന്ന് വളരെ ശക്തമായ താക്കീതാണ് പിണറായി വിജയന് ഗോവിന്ദൻ മാസ്റ്റർ കൊടുക്കുന്നത്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി കൊടുക്കുന്നത്. എന്നാൽ ഇത് വളരെ മുമ്പേ പറയേണ്ടിയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പറഞ്ഞ സമയം വൈകിപ്പോയി. കേരളത്തിൽ മനുഷ്യച്ചങ്ങല വന്നപ്പോൾ നമുക്കറിയാം, പാർട്ടി നേതൃത്വം നേരിട്ട് ബന്ധപ്പെട്ട ചില മേഖലകളിൽ മാത്രമാണ് ചങ്ങല മുറിയാതെ നിലകൊണ്ടത്. മറ്റു ഭാഗങ്ങളിലെല്ലാം ചങ്ങലയിൽ ആളില്ലായിരുന്നു. എന്നാൽ പണ്ടത്തെ അവസ്ഥ അതല്ല. സി പി എം എന്ന പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടി, എൽ ഡി എഫ് പാർട്ടികളെല്ലാം കൂടി ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ ചങ്ങലയ്ക്ക് രണ്ടും മൂന്നും നാലും വരികളും നിരകളും ഉണ്ടായിരുന്നത് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ആ കാലമൊക്കെ പോയി. ഇപ്പോൾ ഏറ്റവും ശുഷ്കിച്ച ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം, ഏറ്റവും കൂടുതൽ ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതിന് കാരണം, കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ ഇത്രയും ദുരിതമായ കാരണം ഒരു കുടുംബത്തിന്റെ ധൂർത്തും അതുപോലെ ഇടപാടുകളുമാണ് എന്ന് ഗോവിന്ദൻ മാസ്റ്റർക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് നല്ലത്. ഏതായാലും pinarayi vijayan ഒരു മൂന്നാം മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത ഇല്ല എന്ന് അദ്ദേഹത്തിനും അറിയാം. അതുകൊണ്ട് പരമാവധി മുതലെടുക്കുകയാണ്. അത് വൈകിയെങ്കിലും ഗോവിന്ദൻ മാസ്റ്റർക്ക് മനസ്സിലായി. ഇപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം തിരിഞ്ഞത്, ഈ പാർട്ടിയുടെ ഇന്നത്തെ ജനസംസാരവും സംസ്കാരവും എങ്ങോട്ടാണ് എന്ന്. കഴിഞ്ഞ രണ്ടര വർഷത്തെ ഭരണം ഓരോ ദിവസവും എടുത്ത് അളന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായും എന്താണ് പിണറായി മന്ത്രിസഭ എന്ന് മനസ്സിലാകും. നിർഭാഗ്യവശാൽ ഇതുവരെ ഉണ്ടായിരുന്നത് എന്താണോ pinarayi vijayan പറയുന്നത് അത് ഏറ്റുപറയുന്ന ഒരു സ്വഭാവം മാത്രമായിരുന്നു പാർട്ടി സെക്രട്ടറിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടി എന്നാൽ ഞാനോ നീയോ മാത്രമല്ല, നമ്മളാണ്. അതുകൊണ്ട് ഞാനും നീയും ചേർന്നതാണ് പാർട്ടി, അത് ഓർമ്മ വേണം എന്ന് പിണറായിയുടെ മുഖത്ത് നോക്കി ഓർമ്മിപ്പിക്കാൻ കഴിഞ്ഞതിൽ അതുകൊണ്ടാകണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിലെ സി പി എം എന്നാൽ pinarayi vijayan മാത്രമാണ്. അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ അതേപടി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പാർട്ടി സെക്രട്ടറിയും അതുപോലെ മറ്റു മന്ത്രിമാരും എം എൽ എമാരും എല്ലാം. അതല്ലാതെ അവർക്കൊന്നും മറ്റ് നിലപാടുകളില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ മന്ത്രിസഭയിൽ ഒരുപാട് ശബ്ദങ്ങളുണ്ടായേനെ. നിലവിൽ കെ ബി ഗണേഷ് കുമാറും റിയാസും മാത്രമാണ് ഇവിടെ ശബ്ദിക്കുന്നത്. കെ ബി ഗണേഷ് കുമാർ വന്നതിന് ശേഷം അദ്ദേഹം ശബ്ദിക്കാൻ തുടങ്ങിയപ്പോൾ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് മറ്റു പലരും ശബ്ദിക്കാൻ തുടങ്ങി. എന്നാൽ ആ ശബ്ദം ഇതിനു മുമ്പുള്ള രണ്ടര വർഷം ഉണ്ടായിരുന്നുവെങ്കിൽ pinarayi vijayan എന്ന വ്യക്തി ഒറ്റയ്ക്ക് ഈ ദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോവില്ലായിരുന്നു. നേരത്തെ ഗോവിന്ദൻ മാഷ് പറയുന്നത് പോലെ ഒരു ഐക്യത്തോടെ മുന്നോട്ട് പോയേനെ. ഏതായാലും ഇനിയുള്ള സി പി എമ്മിന്റെ ഭാവി എന്ത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ ഗോവിന്ദൻ മാസ്റ്റർ വൈകിയ വേളയിലെങ്കിലും ഇങ്ങനെ ഒരു നിലപാടെടുത്തുകൊണ്ട് പാർട്ടിയെ തിരുത്താൻ, പാർട്ടി നേതൃത്വത്തെ തിരുത്താൻ, മറ്റുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചതിൽ പാർട്ടി ഒരുപക്ഷെ ഇനിയും കയറി വരും എന്ന് കരുതാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതോടുകൂടി സി പി എമ്മിന്റെ നാശമായിരിക്കും. അത് തിരിച്ചറിഞ്ഞിട്ടായിരിക്കും അദ്ദേഹം മുന്നോട്ട് വന്നത് എന്ന് തന്നെ കരുതാം.